ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജോബീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ യുദ്ധസ്മാരകങ്ങളിലൊന്നായ ഇന്ത്യ ഗേറ്റാണ്. അപ്പം അങ്ങോട്ട് പോകുന്ന ഒരു വഴിയാണിത്. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് നടന്നു പോവുകയാണ്. പോകുന്ന വഴിക്ക് വളരെ മനോഹരമായ കാഴ്ചകളൊക്കെയുണ്ട് കാണുവാൻ. അതുപോലെ തന്നെ ഇതിൻ്റെ ഹിസ്റ്ററിയും ഇതിൻ്റെ പഴയകാല ചരിത്രങ്ങളും ഡൽഹിയുടെ പഴയകാല ഫോട്ടോസൊക്കെ നമുക്ക് ആ പോകുന്ന വഴിക്ക് രണ്ട് സൈഡിലുമായിട്ട് ആലേഖനം ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. ഞാൻ ഏകദേശം ഒരു പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒന്ന് വന്നിട്ടുണ്ട്. അന്നത്തെ കാലത്ത് ഒത്തിരി സ്ഥലങ്ങൾക്കൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് പോകുന്ന വഴികൾക്കൊക്കെ കേട്ടോ. ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സും കൂടിയാണ് ഇപ്പോൾ ഇത് കാണുവാൻ വേണ്ടി വന്നിരിക്കുന്നത്. സ്വദേശികളും വിദേശികളും അടക്കം ഒരുപാട് പേര് കാണുവാൻ വരുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസാണ് ഈ സ്ഥലം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലാണ് ഇതിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം പത്ത് വർഷം എടുത്തു ഇതിൻ്റെ പണി കംപ്ലീറ്റ് ആകാൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലാണ് ഇതിൻ്റെ പണി പൂർത്തിയാക്കുന്നത്. ഇന്ത്യ ഗേറ്റ് പണിയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാം ലോകമഹായുദ്ധത്തിലും അഫ്ഗാൻ യുദ്ധത്തിലും മരിച്ച നമ്മുടെ സൈനികരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് ഇന്ത്യ ഗേറ്റ് നിർമ്മിച്ചത്. ഞാൻ പറഞ്ഞ പോലെ ഒന്നാം ലോകമഹായുദ്ധത്തിലും അഫ്ഗാൻ യുദ്ധത്തിലും മരിച്ച സൈനികരുടെ പേരുകൾ അതിൻ്റെ ചുവരിൽ എഴുതി വച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ബ്രിട്ടീഷുകാരനായ സർ എഡ്വിൻ ലൂട്ടൻസ് എന്ന വ്യക്തിയാണ് ഇന്ത്യ ഗേറ്റ് രൂപകൽപ്പന ചെയ്തത്. എന്ത് തലയെടുപ്പോടുകൂടെ നിൽക്കുന്നത് നോക്കി, അതുപോലെ എന്ത് ഭംഗിയാണ് കാണുവാൻ നോക്കി. ഇതിൻ്റെ സെയിം ഏകദേശം സെയിം രീതിയിൽ തന്നെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ നമുക്ക് ബോംബെയിൽ കാണുവാൻ സാധിക്കുന്നതാണ്. നാൽപ്പത്തിരണ്ട് മീറ്ററാണ് ഇതിൻ്റെ ഉയരം. ഒൻപത് പോയിൻറ്റ് ഒന്ന് മീറ്ററാണ് ഇതിൻ്റെ വീതി. ഈ ഇന്ത്യ ഗേറ്റിൻ്റെ ആദ്യത്തെ പേര് അഖിലേന്ത്യാ യുദ്ധസ്മാരകം അല്ലെങ്കിൽ ഓൾ ഇന്ത്യ വാർ മെമ്മോറിയൽ എന്നാണ്. ഈ ഇന്ത്യ ഗേറ്റിൻ്റെ താഴെയായിട്ട് നേരത്തെ ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഒരു ദീപം ഉണ്ടായിരുന്നു. കത്തി കത്തിക്കൊണ്ടിരിക്കുന്ന കത്തിച്ച് വെച്ചിരിക്കുന്ന ഒരു ദീപം, അമർ ജവാൻ ജ്യോതി. ഇപ്പോൾ അത് ഇവിടെ നിന്ന് മാറ്റി കുറച്ച് അപ്പുറത്തായിട്ട് വളരെ മനോഹരമായി രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ അടുത്ത എപ്പിസോഡിൽ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നതാണ്. വളരെ മനോഹരമാണ് അവിടുത്തെ കാഴ്ചകളൊക്കെ. അങ്ങനെ നമ്മൾ ഇന്ത്യ ഗേറ്റിൻ്റെ ചുറ്റുപാടുമുള്ള കാഴ്ചകളിലേക്കാണ് പോകുന്നത്. ആ വഴിക്ക് പോകുമ്പോൾ നമുക്ക് സുഭാഷ് ചന്ദ്രബോസിൻ്റെ മനോഹരമായൊരു ഫോട്ടോ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇത് അടുത്തുനിന്ന് നോക്കി നമുക്കൊന്നും മനസ്സിലാവില്ല. കുറച്ച് ദൂരെ നിന്ന് മാറി നോക്കുമ്പോഴാണ് നമുക്ക് ഈ ഫോട്ടോ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നത്. വളരെ ഭംഗിയാണ് ആ ഫോട്ടോ കാണാൻ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നുള്ള കുറച്ച് ഫോട്ടോസും സെൽഫിയൊക്കെ എടുത്ത് ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് പോവുകയാണ്. പോകുന്ന വഴി അതിൻ്റെ വഴിയിലൊക്കെ വളരെ മനോഹരമാണ്. പൂക്കൾ കൊണ്ടും അതുപോലെ തന്നെ ചെറിയൊരു തടാകം പോലെയൊക്കെ അവർ രൂപകൽപ്പന ചെയ്ത് വളരെ ഭംഗിയാണ് കാണുവാൻ. വരുന്ന വിദേശികൾക്കാണെങ്കിലും സ്വദേശികൾക്കാണെങ്കിലും ഇത് കണ്ട കണ്ണിനൊരു കുളിർമയാണ് ഇതിൻ്റെ ചുറ്റുപാടുമുള്ള കാഴ്ചകളൊക്കെ. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഈ പോകുന്ന വഴിക്ക് നമുക്ക് ചെറിയ ചെറിയ കച്ചവടക്കാരെ കാണാൻ സാധിക്കും. അതിൻ്റെ മെയിൻ റോട്ടിൽ ഈ ചെറിയ ചെറിയ എന്താ പറയുക സ്നാക്സും അതുപോലെ കുറച്ച് വെള്ളങ്ങളൊക്കെ വിറ്റുകൊണ്ടിരിക്കുന്ന കച്ചവടക്കാരെ കാണാം. അപ്പോൾ എൻ്റെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി thanks.